Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒട്ടും എണ്ണയൊന്നും ചേർക്കാത്ത ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു കിട്ടിയ പലഹാരമാണ് കേട്ടോ. അപ്പം നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് ശർക്കര മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അര കപ്പ് വെള്ളത്തിൽ രണ്ടച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് മധുരം വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള ശർക്കര എടുക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് അളവിൽ നന്നായി പഴുത്ത ചക്കയാണ് കേട്ടോ. ചക്കയ്ക്ക് പകരം നിങ്ങൾക്ക് നേന്ത്രപ്പഴമോ റോബസ്റ്റിൻ പഴമോ ഒക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചക്ക ഞാൻ വേവിച്ചെടുത്താണ് കേട്ടോ. നമുക്ക് ഒരുപാട് ചക്ക കിട്ടുമ്പോൾ നമ്മളത് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ലേ, അതുപോലെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചതിന്ന് കുറച്ച് ചക്ക എടുത്താണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിലിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനിയിപ്പോൾ വേവിക്കാത്ത ചക്കയാണെങ്കിലും കുഴപ്പമില്ല, നന്നായി പഴുത്തിട്ടുണ്ടാവണമെന്നേ ഉള്ളൂ കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ അടിച്ചെടുക്കാനായിട്ടും. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ചക്കയുടെ പൾപ്പ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് ഒരു കപ്പ് തേങ്ങാ ചെരുവേതാണ് കേട്ടോ. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്, നിങ്ങൾ എത്രയാണോ പൊടിയൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ചക്കയ്ക്ക് പകരം നിങ്ങൾ നേന്ത്രപ്പഴമോ നന്നായി പഴുത്ത പഴമോ എടുക്കുന്നെങ്കിൽ അത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് കറക്കി എടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പ് പൊടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുക്കാത്ത അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വറുക്കുമ്പോൾ ഒരു അരിപ്പൊടിയുടെ ഒരു വറുത്തൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. അപ്പോൾ അതാ നമ്മൾ അരിപ്പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര നല്ല ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ഒന്ന് അരിപ്പയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിൽ വല്ല കല്ലോ നാരൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ ഉണ്ടായിരുന്നു കുറച്ചുകൂടെ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവാത്ത ഈ ഒരു രീതിക്ക് വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചതൊക്കെ ചേർക്കാം കേട്ടോ. എല്ലാവർക്കും ആ ഏലക്കയുടെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നമുക്ക് ആ ചക്കയുടെ തന്നെ ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചേർത്തില്ല. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ വാഴയിലയാണ് കേട്ടോ. വാഴയില ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്. വാഴയിലൊന്ന് വാട്ടിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്, എന്നാലേ നമുക്കിത് മടക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി ഈ ഒരു വാഴലേൻ്റെ ഒരറ്റത്തായിട്ട് നമ്മളിതപ്പം മിക്സ് ചെയ്ത് വെച്ച ഒരു മാവുണ്ടല്ലോ, അത് ഇതുപോലെ കുറച്ച് മതിയാവും കേട്ടോ. അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് തന്നെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ഇഷ്ടം ആ ഒരു രീതിക്ക് ചെയ്തെടുക്കുക. എനിക്ക് ഇതാണ് കേട്ടോ എളുപ്പം, അതുകൊണ്ട് തന്നെ ഞാനിത് ഇതുപോലെ ചെയ്തെടുത്ത്.
നമ്മൾ വാഴയിലയിൽ ഇതൊക്കെ വെച്ചിട്ട് സെറ്റാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആവി കയറ്റി എടുക്കണം കേട്ടോ. നന്നായിട്ട് ആവി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് ഓരോന്നും വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നുണ്ട്. അധികം കട്ടിയൊന്നുമില്ലല്ലോ, ഒരു സ്റ്റിക്ക് രൂപത്തിലൊക്കെയാണ് നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. അങ്ങനെ ഇതാ നല്ല ആവി പറക്കുന്ന അടിപൊളി ടേസ്റ്റായിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ആവി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്കിത് ഓരോന്നായിട്ടും ഈ പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ തന്നെ ഇതുപോലെ തന്നെ ചുട്ടിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് കുക്കായി കിട്ടും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. കഴിക്കാൻ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നല്ല മഴയുടെ സമയമാണ്, ചൂടോടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കും കൂടിയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ ദാ റെഡി ആയിട്ട് ഞാൻ ഈ വാഴയിലേന്ന്
എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye.